നമസ്കാരം. ഞാനിന്ന് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത് വാഴത്തൈ നടുന്നതിനെക്കുറിച്ചാണ്. നേരത്തെ വാഴത്തൈ നടുന്നതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത് tissueculture വാഴവിത്താണ്. tissueculture വാഴവിത്ത് നടുമ്പോൾ അതിന് ചില പ്രത്യേകതകളുണ്ട്. tissueculture വാഴ നടുന്നതിൻ്റെ പ്രധാന കാരണം ഇതിന് സാധാരണഗതിയിലുള്ള രോഗങ്ങളൊന്നും ഉണ്ടാവാറില്ല. രോഗപ്രതിരോധ ശേഷി ധാരാളം ഉള്ള ഒന്നാണ് ഈ tissueculture വാഴ. tissueculture വാഴ അതിൻ്റെ പേരൻ്റ് വാഴയുടെ മുഴുവൻ ഗുണങ്ങളും ഇതിനകത്തുണ്ടാവുകയും ചെയ്യും. ഇങ്ങനെയുള്ള ധാരാളം ഗുണങ്ങൾ ഇതിനുണ്ട്. ഇത് എങ്ങനെയാണ് നടേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. രണ്ട് വാഴകൾ തമ്മിൽ വളർന്നു വരുമ്പോൾ ഇതിൻ്റെ ഇലകൾ തമ്മിൽ കൂട്ടിമുട്ടാൻ പാടില്ല. കാരണം ബഞ്ചി ടോപ്പ് ഡിസീസ് അഥവാ പോത്തുകുലയ്ക്കുക എന്ന് പറയുന്ന ഒരു രോഗമുണ്ട്. കൂമ്പുകളെല്ലാം കൂടി മുകളിൽ വന്നിട്ട് ഒന്നിച്ചിരുന്ന് വാഴ നശിച്ചു പോകും. ഇതൊരു വൈറസ് രോഗമാണ്. ഈ വൈറസ് രോഗം പരത്തുന്നത് ഇതിലെ ഒരുതരം പേനുകളാണ്. ഈ പേൻ ഈ വൈറസിനെ വഹിച്ചുകൊണ്ട് ഒരു ഇലയിൽ നിന്നും മറ്റൊരു വാഴയുടെ ഇലയിലേക്ക് സഞ്ചരിക്കാനിട വന്നാൽ ആ വാഴയും പോത്തുകുലച്ചു പോകും. ആ ബഞ്ചി ടോപ്പ് ഡിസീസ് വന്ന് നശിച്ചു പോകും. അതുകൊണ്ട് ഈ വാഴകൾ തമ്മിൽ ഇലകൾ മുട്ടാത്ത ഒരു ദൂരത്തിൽ വേണം നടുവാനായിട്ട്. ഈ വാഴവിത്തിൻ്റെ പ്രത്യേകത ഇതിൻ്റെ റൂട്ട് സിസ്റ്റം വളരെ ബലിഷ്ഠവും വ്യാപൃതവുമാണ്. ഇത് വളർത്തിയെടുത്തിട്ടുള്ളത് അതിൻ്റെ പേരൻറ്റ് സസ്യത്തിന് രോഗബാധിതമായ ഭാഗങ്ങളെല്ലാം മൈക്രോ പ്രൊപ്പഗേഷൻ വഴി നീക്കം ചെയ്ത് വളരെ ആരോഗ്യമുള്ള വാഴവിത്ത്, രോഗപ്രതിരോധ ശേഷിയുള്ള വാഴവിത്ത് ഉൽപ്പാദിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വാഴ നടുമ്പോൾ കുഴിയിൽ 20 ഗ്രാം ടൈക്കോഡെർമ ഇട്ട് കൊടുക്കണം. അതിത് വാഴയുടെ വേരിനുള്ള രോഗപ്രതിരോധ ശേഷി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നട്ടതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിൽ ഒരു 10 കിലോ കാലിവളം ഇട്ട് കൊടുക്കാവുന്നതാണ്. കൂടാതെ പച്ചിലവളവും ഇട്ട് ചെറിയ മണ്ണിട്ട് മൂടുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ കാലിവളം ഇട്ട് കൊടുക്കും. ഇതിൻ്റെ ചുവട്ടിൽ നമുക്ക് പച്ചിലവളം ഇട്ട് കൊടുക്കാം. ഈ പച്ചിലവളവും കാലിവളവും ഇടുമ്പോൾ സാധാരണഗതിയിൽ സസ്യങ്ങൾ നടുമ്പോൾ അടിവളം ഇട്ട് കൊടുക്കുന്നത് പോലെ അടിവളം ഇട്ട് കൊടുക്കേണ്ട യാതൊരു ആവശ്യവും വാഴവിത്ത് നടുമ്പോൾ ഇല്ല. എന്തുകൊണ്ടെന്നാൽ വാഴവിത്തിൻ്റെ വേരുകൾ അടിയിലോട്ട് പോകുന്നില്ല, അതിങ്ങനെ വശങ്ങളിലോട്ടാണ് വാഴവിത്തിൻ്റെ വേരുകൾ പോകുന്നത്. അതുകൊണ്ട് അതിൻ്റെ അടിവളമായിട്ടിടേണ്ട, ചുവട്ടിലിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് മണ്ണ് ഇട്ട് ഈ വളം മൂടിക്കൊടുക്കണം. ഇങ്ങനെയാണ് വാഴവിത്ത് നടേണ്ടത്. എന്നിട്ട് വെള്ളമൊഴിച്ച് കൊടുക്കേണ്ടതും ഓരോ മാസം തോറും കുറച്ച് NPK വളങ്ങൾ ഇട്ട് കൊടുക്കണം. നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും അടങ്ങുന്ന വളങ്ങൾ ഇതിന് അത്യാവശ്യമാണ്.
ഞാൻ പച്ചിലവളം ഇട്ടിട്ടുള്ള ശീമക്കൊന്നയാണ്. ശീമക്കൊന്നയിൽ ധാരാളം നൈട്രജനുണ്ട്. tissueculturevazha നടുന്നത് കൊണ്ട് നമുക്കുള്ള പ്രധാന ഗുണം ഒരേ സമയത്ത് വിളവെടുക്കാമെന്നുള്ളതാണ്. കുറേ വാഴകൾ നട്ടു കഴിഞ്ഞാൽ ഒരേ തരത്തിലുള്ള വാഴകളായതുകൊണ്ട് വരുന്നതും ഏതാണ്ട് ഒരേ സമയം തന്നെയാണ്. അപ്പോൾ തൂക്കമുള്ള ഏതാണ്ട് 45-50 കിലോ ഭാരമുള്ള നല്ല കുലകൾ നമുക്ക് ലഭിക്കുന്നുണ്ടാകും. പിന്നീടുള്ള ഒരു പ്രത്യേകത, ഇതിന് രോഗപ്രതിരോധ ശേഷി ഉള്ളത് കൊണ്ട് ഈ കീടനാശിനിയുടെ ആവശ്യമില്ലാണ്ട് വിഷമില്ലാത്ത പഴവർഗ്ഗങ്ങൾ നമുക്ക് കഴിക്കാൻ കഴിയും. ഇതുപോലുള്ള ഒരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.